ഇന്നലെ ഒരു പരസ്യം കണ്ടു, ഒരു ജ്വല്ലറിയുടെ പരസ്യം. അത് നമ്മുടെ ലാലേട്ടൻ അഭിനയിച്ചൊരു പരസ്യം. ലാലേട്ടൻ പരസ്യങ്ങളിൽ ഒരു പുതുമയൊന്നുമല്ല, പക്ഷേ ഇതിനകത്തൊന്ന് കലക്കിയിട്ടുണ്ട്. മിക്കവരും കണ്ടിട്ടുണ്ടാവും. ഞാനും കണ്ടു, ആസ്വദിച്ചു. 2-3 പ്രാവശ്യം ഞാനത് കണ്ടു. അതിനുശേഷം ഞാനത് അതിൻ്റെ വഴിക്ക് വിട്ടു. ലാലേട്ടൻ ഒരുപാട് പരസ്യങ്ങൾ അഭിനയിക്കുന്നില്ല. പക്ഷേ പിന്നെ വന്ന ട്രോളുകളാണ് എന്നെ ശ്രദ്ധ ആകർഷിച്ചത്. ആരാധനയാകാം, ഒരുതരം വെറുപ്പിക്കുന്നൊരു ആരാധനയുണ്ട്. അത് ഈ പറഞ്ഞ നടന്മാർ പോലും ഇഷ്ടപ്പെടാത്തൊരു ആരാധന. ആരാധനയിൽ കടക്കുന്നതിന് മുമ്പ് തന്നെ ആട് കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം എന്താണ് ആ പരസ്യം.
ഹലോ ചേട്ടാ. അതെ അതെ അതെ, നമ്മൾ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഒരു ഫാഷൻ ഫോട്ടോഗ്രാഫി സ്റ്റൈലിലായിരിക്കും ഇത് ഷൂട്ട് ചെയ്യുക മൊത്തത്തിൽ. അത് കഴിഞ്ഞ് നമ്മൾ പുൾ ബാക്ക്. ചേട്ടാ, ഇതാണ് Shivani.
Hi.
She is actually doing the lead role.
Nice to meet you.
ചേട്ടാ, ഒരു മിനിറ്റ്.
Prakash varma എവിടെയുണ്ട്? പുള്ളിയുടെ ആടാന്ന് എനിക്ക് തോന്നുന്നു. ആ ഒരു മാല, ഒരു നെക്ലസ് വരുന്നു. നെക്ലസിലേക്ക് പുള്ളി ശ്രദ്ധിക്കുന്ന രീതിയിലാണ് വന്നത്. ആ വണ്ടി വരുമ്പോൾ തന്നെ ആ വണ്ടിയിൽ ആ മോഡൽ ഇത് കാണിക്കുമ്പോൾ ലാലേട്ടൻ്റെ ഒരു മുഖത്തൊരു ഭാവം കാണിക്കും. വളരെ സൂക്ഷ്മമായിട്ട്, അല്ലെങ്കിൽ ഒരു സിനിമാറ്റിക് മോഡിൽ തന്നെ, അതായത് ഒരു ആൾ വരുമ്പോൾ തന്നെ അതിലേക്കൊരു മാറ്റം വരുന്ന രീതിയിലാണ് ആ ഒരു, അല്ലെങ്കിൽ അങ്ങനെ കാണിക്കുന്ന ഒരു സ്ത്രീയുടെ മോണം വന്നിട്ട് ലാലേട്ടൻ ഇങ്ങനെ ഒരു മുഖം മാറുന്ന രീതിയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോലും നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങിയാൽ പിന്നെ നേരെ വന്ന് നെക്ലസിലേക്ക് പുള്ളി നോക്കുന്നു. അവിടെ വച്ച് അത് അടുത്ത ഇതിലേക്ക് മാറുവാണ്. അപ്പോൾ പിന്നെ നെക്ലസ് അവിടെ നിന്ന് നഷ്ടപ്പെടുന്ന രീതിയിലാണ് പിന്നെ കാണിക്കുന്നത്.
Can I just try the green one? The other one is much better actually.
That one? Where's the necklace? What? The necklace.
It was right there.
Jewelry is missing. What?
Jewellery കാണാനില്ല കേട്ടോ. ഷോട്ടിലുള്ള ജ്വല്ലറി കാണാനില്ല sir.
What?
The main jewelry is missing. We've informed the police. So please don't step out of the studio. Kindly cooperate.
ലാലേട്ടനെ അറിയിക്കണ്ടേ?
തീർച്ചയായും സർ.
സുന്ദരൻ ലോക സുന്ദരൻ ത്രിലോക സുന്ദരൻ ലോക സുന്ദരൻ വരാഞ്ഞാലേ ചൊൽക കിമ്മേ പ്രയോജനം.
ചേട്ടാ. ഏ?
ആരും കൊതിച്ചു പോകും.
ശരിയാടോ, ആരും കൊതിച്ചു പോകും എൻ്റെ ലാലേട്ടാ. അവസാനം ചിരിച്ചപ്പോൾ ചിരിച്ചു. അതിനു മുമ്പുള്ള സീന്, അതിൻ്റെ ആ പാട്ടും പുള്ളിയുടെ ഏത് ലെവലാണ് പുള്ളി. നമ്മുടെ മലയാളികളുടെ സ്വത്തേ ലാലേട്ടൻ. അപ്പുറത്ത് മമ്മൂക്ക. മമ്മൂക്ക എന്ന് പറയുമ്പോൾ എൻ്റെ ട്രോളെന്ന് വെച്ചാൽ അവിടെ മമ്മൂക്കയുടെ മാമാങ്കത്തിലെ വേഷം ഒക്കെ വെച്ചാണ്. മാമാങ്കത്തിലെ ആ വേഷം പുള്ളി ഒരു വേഷം മാറുന്ന രീതിയിലാണ് അത് കാണിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഭാവത്തിൻ്റെ രീതിയിലാണ്. പിന്നെ ലാലേട്ടനും മമ്മൂക്കാനെയും ഒരേ രീതിയിൽ കാണാൻ പറ്റും. രണ്ട് രണ്ട് ധ്രുവത്തിലുള്ള വ്യത്യസ്ത നടന്മാരാണ്. ഇയാൾ അതൊന്നും പറയും, ഇന്ന വേഷം ഇന്ന ഇന്ന വേഷം ഇയാൾ ചെയ്താൽ ശരിയല്ലെന്ന് പറയുന്ന ആൾക്കാർ തന്നെയാണ്. നമ്മളൊക്കെ അങ്ങനെയാണ്. നമ്മുടെ ലാലേട്ടൻ്റെയും അല്ലെങ്കിൽ മമ്മൂക്കായുടെയും ആരാധകർ മാത്രമാണ് ഈ രണ്ടുപേരെ പടം ഒന്നും വിജയിക്കില്ല. അപ്പം ചിലർ കട്ട ആരാധകരുണ്ട്, ചിലർ അങ്ങനെയല്ല, ആരാധകർ ഇഷ്ടമുണ്ട്, അതല്ലേ. അപ്പം എല്ലാവർക്കും ഇഷ്ടങ്ങളുണ്ട്. പക്ഷെ എന്ന് വെച്ച് നമ്മളെല്ലാവരും മാനിക്കും, അതിൻ്റെ രീതിയിലൊരു പരിലാളിക്കുകയും ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ അതിനകത്ത് മാമാങ്കത്തിലും മമ്മൂക്കാനും വെച്ച് ഈ ആരാധകരുടെ ഇടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞൊരു അവസാനിപ്പിച്ചൊരു കേസുണ്ട്. ഈ കട്ട ആരാധകർ എന്ന് പറയുമ്പോൾ ഞാനിത് തന്നെ ലാലേട്ടൻ്റെ, നമ്മൾ ആരും പരസ്യമായിട്ട് ആക്ഷേപിക്കാൻ നമ്മളൊന്നും അല്ല, പക്ഷെ നമ്മൾ വിമർശിക്കാനുള്ള എല്ലാവിധ അവകാശം നമ്മൾ കാണികളെന്ന് നിൽക്കുന്നുണ്ട്, വിമർശിക്കാൻ ന്യായമായ രീതിയിൽ. അങ്ങനെ എന്തോ രീതിയിൽ ഈ വീഡിയോ ഒന്ന് കാണാമെന്നും ഈ തമ്മിലും കണ്ടായിരിക്കും ഓടി വന്ന് തെറി വരണത്. അപ്പോൾ ഒരാളൊന്ന് പേഴ്സണലായിട്ട് എനിക്ക് ബന്ധപ്പെട്ട് പറഞ്ഞു, ചേട്ടാ ഇത് ഞാൻ ലാലേട്ടൻ്റെ പക്ക ആരാധനാണ്, ഞാൻ നിങ്ങൾ പറഞ്ഞത് ഞാൻ പറഞ്ഞത് കേട്ടോ. അവസാനം കേട്ടു പറഞ്ഞില്ല, അല്ല ഞാൻ സ്വാഭാവികമായിട്ട് പുള്ളി എന്നെ പറഞ്ഞാണ്, ഞാൻ ആരാധനാണ്, ഞാൻ മമ്മൂക്കയുടെ പടങ്ങൾ കാണാറില്ല. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ കാണാറില്ല, ഞാൻ കട്ട ആരാധന, വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ കാണാറില്ല, പണ്ട് ചെറുപ്പത്തിൽ കണ്ട് പിന്നെ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഹെവി റേറ്റഡ് ആയിട്ടുള്ള കട്ട ആരാധകരുള്ളപ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ കമൻറ്റുകൾ വരാം, അവർക്ക് ഒട്ടും സഹിക്കാതെ വരാം പല പല കാര്യങ്ങൾ പറയുമ്പോൾ. ഇപ്പോൾ ഇതിനകത്ത് വന്ന പല ട്രോളുകളും എന്ന് പറഞ്ഞാൽ ആർത്തിയാണ്, അഭിനയത്തോടല്ല പണത്തിനോട്. കുറച്ച് പണം കൊടുത്താൽ, കൂടുതൽ കൊടുത്താൽ എന്ത് കോമാളിത്തരം ചെയ്തു കൊടുക്കുന്നൊരു നടൻ. ലാലേട്ടൻ എന്ത് കോമാളിത്തരം കാണിച്ചത്? ഈ സ്ത്രൈണ അല്ലെങ്കിൽ ഈ ഹിന്ദു ഒരു വിശ്വാസ അർദ്ധനാരീശ്വരൻ എന്നൊക്കെ പറയുന്ന ഒരു സങ്കല്പമുള്ളപ്പോൾ അതിലെന്ത് വൃത്തിയുടെ എത്ര നടന്മാരെ അഭിനയിച്ചാണ്. ഇതൊക്കെ ലാലേട്ടൻ ഏത് റേഞ്ചിൽ കൊണ്ട്. ഞാൻ പറഞ്ഞ ഒരു നിമിഷം നമ്മൾ ഒരു റേഞ്ചിൽ പോയി. പിന്നെ ചിലവർക്കുണ്ട് പുരുഷൻ സ്ത്രീവേഷം ധരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ, ഒരു പുരുഷൻ നൃത്തം ഡാൻസ് കഴിക്കുമ്പോൾ ആലോചന തോന്നുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെ ചിന്തിച്ച് കഴിഞ്ഞാൽ, ആ രീതിയിൽ ചിന്തിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊക്കെ ബോറായിട്ട് തോന്നും. അല്ലാതൊരു അതൊരു കല, ഒരു അഭിനയം എന്ന രീതിയിൽ അവരൊക്കെ ഏത് റേഞ്ചിൽ എത്തിച്ചെന്ന് ആലോചിച്ച് ഒരു നിമിഷ കൈയിൻ്റെ അനക്കം കൊണ്ടും മുഖത്തിൻ്റെ ചില ഷേപ്പ് കൊണ്ടും പുറയിലൊരു മ്യൂസിക്കും വന്നപ്പോൾ അത് നേരെ വന്നിട്ട് അവസാനം Prakash varma എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് നമുക്കും ചിരി വരും അല്ലേ? അതാണ് അതിൻ്റെ ഒരു സെറ്റ്. നന്നായ രീതിയിൽ എനിക്ക് വീഡിയോ വർക്കൗട്ട് ചെയ്യേണ്ട ഒരു ജ്വല്ലറി, സാധാരണ നമ്മൾ ജ്വല്ലറി കാണുന്നത് പെണ്ണ് ഒന്ന് അവരൊരു മൂന്നാല് വസ്ത്രങ്ങൾ ധരിച്ച് തിരിഞ്ഞങ്ങനെ പോകണ സ്ലോ മോഷനിൽ പോകണത്. പക്ഷേ ഇതിന് വ്യത്യസ്തമായിട്ട് ഒരു പുരുഷനെ കൊണ്ട് തന്നെ സ്വർണ്ണത്തോടുള്ള ആ ഒരു ആ ആഭരണത്തോടുള്ളൊരു ഇഷ്ടം കാണിക്കാൻ ഈ എൻ്റെ ഡയറക്ടർ Prakash varma യാണെങ്കിൽ ഇദ്ദേഹത്തിന് അത് കഴിഞ്ഞു എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ ട്രോളുകളുടെ ഇതും വിമർശിക്കാൻ ട്രോളുകളൊന്നും കട്ടാരാതെ പറയുക ഒരുപാട്. പിന്നെ പിന്നെ കോപ്രായം കാണിക്കാൻ ഇതിൽ നല്ലത് ചാകുന്നതാ, എന്നാൽ പോയി ചാവട്ടെ, അല്ല എന്താ പറയുക. പിന്നെ ലാലേട്ടൻ്റെ ഒരു കുറച്ച് ചെസ്റ്റിൻ്റെ ഭാഗം കാണിക്കും, അത് വെച്ച് കംപ്ലൈൻറ്റ് ആൾക്കാരുണ്ട്. മാറിടം എന്ത് എല്ലാവരും സിക്സ് പാക്ക് ആവണോ? സിക്സ് പാക്ക് നമ്മളും സിക്സ് പാക്ക് അല്ല കേട്ടാ, നമുക്കൊക്കെ ഇത്തിരി ചങ്കും മാറിടമൊക്കെ ഉള്ള ആൾക്കാരാണ്. എന്തേ അങ്ങനത്തെ എല്ലാവരും അങ്ങനെയാണോ ഓരോ രീതിയിൽ? അപ്പോൾ അതാ പറഞ്ഞൊരു നല്ല ആരാധകരല്ല, ഒരു കട്ട ആരാധകർ ഞാൻ നല്ല ആരാധകരല്ല, ഒരു സൈക്കോപാത്തിലുള്ള ആരാധകരാണ്. അതൊന്നും ശരിയാണ്. ഇത്രയും വലിയൊരു നടൻ ഇനി മുതൽ ഇയാൾ mohanlal അല്ല, മോഹിനി ലാലി അടിപൊളി നന്നായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് അങ്ങനെ ഇത് വെച്ച് അദ്ദേഹത്തിൻ്റെ ചെസ്റ്റൊക്കെ കാണിച്ച് എനിക്ക് അതൊരു ആദ്യം ലാലേട്ടൻ്റെ ഷർട്ടിലാട്ടൊക്കെ ഒരുപാട് അഭിനയിച്ചിട്ടില്ലേ, എന്താ പ്രശ്നം? ആക്ച്വലി ചിലർക്ക് പുരുഷന്മാർക്ക് ചെസ്റ്റ് ഉണ്ടാവും, എല്ലാവരും സിക്സ് പാക്ക് ആകണമെന്നോ അല്ലെങ്കിൽ ചിലപ്പോൾ മമ്മൂക്കാക്കതില്ല, അതും കാണിച്ച് ചിലർ കാണിക്കുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ശരീരപ്രകൃതിയല്ലേ. മമ്മൂക്ക ധരിക്കുന്ന ചില വസ്ത്രങ്ങൾ ലാലേട്ടൻ ധരിക്കാൻ പറ്റില്ല, കാര്യം അവരുടെ ബോഡി ഷേപ്പും വയറും ഒക്കെ ഒതുക്കി. മമ്മൂക്ക നേരത്തെ മുതൽ ഭയങ്കര ഹെൽത്തി കോൺഷ്യസും ബോഡി കോൺഷ്യസൊക്കെ ബ്യൂട്ടി കോൺഷ്യസൊക്കെയാണ്. ലാലേട്ടൻ അത്ര ഇതല്ല, ലാലേട്ടൻ ഇപ്പോഴാണെന്ന് ശ്രദ്ധിച്ചു തുടങ്ങിയത്. അതിൻ്റെ ഒരു വ്യത്യാസം നമ്മളൊക്കെ സഹിച്ച് തടിയുള്ളതൊക്കെ. ഇതൊക്കെ ശരിക്കും പറഞ്ഞൊരു സൈക്കോപാത്തുള്ള അല്ലെങ്കിൽ ഈ എന്താ പറയുക ബോഡി ഷേമിങ് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണ് ഇതൊക്കെയാണെന്ന്. എനിക്കതൊന്നും ഞാൻ ചിന്തിച്ചേ ഇല്ല. അപ്പോൾ ഈ പറഞ്ഞ ജ്വല്ലറിയുടെ mohanlal ധരിച്ച ആഭരണങ്ങൾ വെറും ഗ്ലാമറിനായിട്ടല്ല, അത് ഒരു ആശയത്തിൻ്റെ പാലം, ഒരു കലയുടെ അതിരുകൾക്ക് അപ്പുറത്താണിത് അല്ലേ. അതൊരു കലയാണെന്ന് കാണുക, കലയെ കലയായിട്ട് കാണാനേ പറ്റുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ചിന്തിച്ചാൽ പല രീതിയിലും സംഭവിക്കും അല്ലേ. അങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ടാണ് പല സ്ഥലത്തും രാഷ്ട്രീയ നേതാക്കളെയൊക്കെ ഈ പറഞ്ഞ നടന്മാരായക്കുന്നത്. കലയെ കലയാ കാണുന്നവർക്കൊന്നും പ്രശ്നമില്ല, അതൊരു നടൻ, അവിടെ നമ്മളെ സന്തോഷിപ്പിക്കുന്നു, അതവിടെ കാണുക. കുറ്റങ്ങൾ പ്രശ്നമുണ്ടെങ്കിൽ അത് ന്യായമായ മാന്യമായ രീതിയിൽ പറയും, വിമർശിക്കാം, അത്രേ ഉള്ളൂ. അല്ലാതെ കളിയാക്കലോട് കിടന്നൊന്നും എനിക്ക് സപ്പോർട്ടില്ല. ലാലേട്ടൻ അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളൊക്കെ നമ്മുടെ സ്വത്താണ്, അത്രേ ഉള്ളൂ.